നേടാവിന്റെ ഈ ഒരു മെഗാ ഇവന്റിലെ സെമി ക്ലാസിക്കൽ ടച്ച് ഉള്ള ഒരു സോങ്ങ് ആയിരുന്നു രണ്ടുപേരും എടുത്ത് പാടിയിട്ടുണ്ടായിരുന്നു കുറച്ച് ഡിഫിക്കൽ സോങ് ആയിരുന്നു ശ്രീ കാരണം വേറെ പല രാഗങ്ങൾ മാറി വരുന്നുണ്ട് അതൊക്കെ ചേർന്ന് പാടുക എന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ് രണ്ടുപേരും അസാധ്യമായിട്ട് പാടിക്കും അസാധ്യമായിട്ട് കാരണം ഞാൻ ഒരു വർഷമായിട്ട് കേൾക്കുന്നതാണ് കാരണം ജനങ്ങൾക്കെല്ലാം അറിയാം നിങ്ങൾ നല്ല പാട്ടുകാരാണെന്നുള്ളത് അതായത് നന്നായിരുന്നു വെരി ഗുഡ് കാരണം നല്ല സെലക്ഷൻ സാങ്ങ് ഗുഡ് അതാണ് അതിന്റെ പ്രത്യേകത സാധാരണ ഈ ഒരു പാട്ട് നമ്മൾ ഒരുപാട് വേദികളിൽ ഇങ്ങനത്തെ മത്സരങ്ങളിൽ ഞാൻ കേട്ടിട്ടില്ല അപ്പൊ ഈ പാട്ട് തുടങ്ങിയപ്പോൾ തന്നെ ഒരു ഡൗട്ടായിരുന്നു ഇത് ഞാനും ശ്രീകുട്ടനായിട്ട് പറയുന്നത് ഒന്നാമത് വ്യത്യസ്തമായ പല രാഗങ്ങളെ കൂട്ടിച്ചേർത്തുണ്ടാക്കിയിരിക്കുകയാണ് രാഗങ്ങളുടെ മെഡ്ലി അപ്പൊ അത് ആരായിരിക്കും അങ്ങനെ ചെയ്തിരിക്കുക എന്തായാലും കുറച്ച് പഴയതാണെന്നറിയാം അത് ദേവരാജൻ ദേവരാജമാഷായിരിക്കും എനിക്കും തോന്നി അപ്പോൾ തെറ്റിയില്ല കാലഘട്ട കഥ തന്നെ എം ബി എസിന്റെ മനോഹരമായിട്ടുള്ള ഓൻ വിസാറിന്റെ വരികൾ രണ്ട് പേരും സൂപ്പറായിട്ട് സൂപ്പർ ഐ പാടും ഇറ്റ് കാരണം പ്രത്യേകിച്ച് ഇത്തരം ഒരു പാട്ട് ഇവിടെ സെലക്ട് ചെയ്തു വന്ന് പാടുമ്പോൾ തന്നെ നമുക്കിപ്പോൾ ഇത് കേട്ട പാട്ടെന്നെ ഒരുപാട് ആവർത്തിച്ച പാട്ടുകൾ വീണ്ടും പാടി കേൾക്കുമ്പോ നമുക്ക് അത് തന്നെ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ നമ്മള് പക്ഷെ ഒരു പുതിയ പാട്ട് തുടക്കം മുതൽ അവസാനം വരെ ബോറടിച്ചില്ല എന്താണെന്ന് അറിയോ ഈ പാട്ടിന്റെ അടുത്ത് എന്താണ് അടുത്ത രാഗം ഏതാണ് അടുത്തത് എങ്ങനെയാണ് വരാൻ പോകുന്നത് ട്യൂൺ എങ്ങനെയാണ് വരാൻ പോകുന്നത് എങ്ങനെയാണ് നിങ്ങൾ പാടാൻ പോകുന്നത് ഇത് തന്നെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നു ഇതന്നെയായിരിക്കും നമ്മൾ കാണുന്നവർക്കും ഈ പാട്ട് വളരെ അല്ലേ ഈ ഗാനം നമ്മുടെ ഭാവഗായകൻ ഇതിങ്ങനെ ഒരു പാട്ടാണ് പാടാൻ പോണപ്പോ അദ്ദേഹം ഈ പാട്ടിന്റെ ഒരു വിഷമം പറഞ്ഞിട്ട് നാട്ടിലേക്ക് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ജയേട്ടൻ എന്നെ പറഞ്ഞിട്ടുള്ള കഥയോ എന്നിട്ട് പി കെ കേശവ നമ്പൂരി എന്ന് പറഞ്ഞ പ്രശസ്തനായ സംഗീത സംവിധായകൻ ജയേട്ടന്റെ ഏറ്റവും വലിയ സുഹൃത്തും അദ്ദേഹം ആണ് പിടിച്ചുകൊണ്ട് പോയി എം ബി എസിന്റെ മുമ്പിൽ ഇടുത്തി നീ ഇത് പഠിച്ച് പാടിയിട്ട് ഇവിടുന്ന് പോയാ മതി പറഞ്ഞു ആ പാടിയ പാട്ടിനാണ് അവാർഡ് കിട്ടിയത് ജയേട്ടൻ ഈ പാട്ട് പാടാതെ രക്ഷപ്പെടാൻ നോക്കിയ ഒരു കഥാപാത്രം ആണ് പറഞ്ഞിട്ടുണ്ട് ഈ പാട്ട് കേട്ടപ്പോൾ അതാ ഓർമ്മ മനോഹരമായ ഗാനാണ് ബന്ധനത്തിൽ ഒരു കച്ചേരി സീനാണ് കേൾക്കുന്നതായിട്ടൊക്കെ എന്തെങ്കിലും ഋഷികുമാറിനിരുന്ന് കേൾക്കുന്നതായിട്ടും ഒക്കെ വളരെ പ്രധാനപ്പെട്ട എൻ്റെ ഒരു സംഗീത ആസ്വാദനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പാട്ടാണ് സോ ഇറ്റ്സ് എൻ്റെ സമയം ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു ഈ പാട്ടാണ് കുറച്ച് തുടങ്ങിയതെന്ന് കാരണം എനിക്കൊരു ചെറിയ അസുഖമുണ്ടാവും അവസെപ്പിച്ചതിന് വളരെ നന്നായി അറിയാം ഈ രാഗങ്ങളെക്കുറിച്ചൊന്നും അറിയാത്തത് കൊണ്ട് ഒരു പാട്ട് കേട്ടാൽ സിനിമാ പാട്ട് കേട്ടാൽ അല്ലെങ്കിൽ ഒരു ഒരു മെലഡി കേട്ട് കഴിഞ്ഞാൽ എന്താണതിൻ്റെ അതിൻ്റെ ഒരു പാറ്റേൺ എന്താണെന്ന് അന്വേഷിക്കാനുള്ള ഒരു ഒരു ടെൻഡൻസി ഉള്ള ഒരാളാണ് ഞാൻ ഒരുപാട് പ്രാവശ്യം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് പല പല പാട്ടുകൾ കേട്ടിട്ട് പലപ്പോഴും സിനിമാ പാട്ടുകൾ രാഗങ്ങൾ മാത്രമായിരിക്കണം എന്നില്ല അതിൽ പല കോമ്പിനേഷൻസ് ഉണ്ടാകും അപ്പം എന്നെ സംബന്ധിച്ചോളം ഈ പാറ്റേൺ ഒരു ബ്യൂട്ടിഫുൾ മ്യൂസിക് കേൾക്കും നമ്മൾ ആ പാറ്റേണിൻ്റെ സീക്രട്ട് എന്താണ് ആ സീക്രട്ട് ശരിക്കും രാഗത്തിലാണ് കോഡിഫൈ ചെയ്തിരിക്കുന്നത് ചില സ്വരങ്ങളുടെ ചില പ്രത്യേക രീതിയിലുള്ള പ്രോഗ്രഷൻ കൊണ്ടാണ് ആ ആ മെലഡി ഉണ്ടാവുന്നത് ആ മെലഡി എങ്ങനെ ചെയ്താലും അതിന് ഭംഗിയുണ്ടാവും അപ്പോൾ ഇത് പഠിക്കാനായിട്ടുള്ള എൻ്റെ ശ്രമത്തിൻ്റെ തുടക്കം വാസ്തവത്തിൽ എയ്റ്റീസ് നയൻറ്റീസിലൊക്കെയാണ് തോന്നുന്നു അവിടെയാണ് തുടങ്ങുന്നത് ശ്രീരാഗം എന്താണ് ഹംസധ്വനി എന്താണ് വസന്ത എന്താണ് വസന്തെന്താണ് മലയമാരുതെന്താണ് ഇതെൻ്റെ മനസ്സിൽ ഇംപ്രിന്റഡ് ആണ് ഏതെങ്കിലും ഒരു അവസരത്തിൽ എനിക്കത് റെഫറൻസ് വരുമ്പോൾ ഞാൻ പെട്ടെന്ന് ഈ പാട്ട് എടുത്ത് പാടി നോക്കും ഞാൻ സ്വയം ആ ഹംസധ്വനി ഇങ്ങനെയാണ് ഇങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ ഉണ്ടാവുക അതുകൊണ്ട് സംഗീത ആസ്വാദകർക്കും പ്രത്യേകിച്ചും സംഗീത വിദ്യാർത്ഥികൾക്കും വളരെ പ്രധാനപ്പെട്ട ഒരു പാട്ടാണ് മലയാളത്തിൽ റസിപ്പച്ചൻ പറഞ്ഞതുപോലെ ഇത് എന്തുകൊണ്ട് നമ്മളുടെ വേദികളിൽ കൂടുതൽ പാടുന്നില്ല എന്ന് ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട് മ്യൂസിക്കിൻ്റെ ഒരു സെലിബ്രേഷൻ ആയിട്ടുള്ള ഈ ഒരു വേദിയിൽ പാടാൻ തീരുമാനിച്ച നിങ്ങൾക്ക് പ്രത്യേക അഭിനന്ദനം വളരെ വളരെ നന്നായി പാടി ശുഭവൻ ദൂരാളി രാഗം അദ്ദേഹം ഇതേപോലെ കണ്ടുപിടിച്ചതാണ് ഒരു പാട്ടിൽ നിന്ന് ഇഷ്ടപ്പെട്ടിട്ട് അത് ഏതാ രാഗം എന്ന് കണ്ടുപിടിച്ച് തൻ്റെ പടത്തിൽ ഈ രാഗം വേണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാനിത് ഉണ്ടാക്കി എൻ്റെ ഭാഗ്യം നാഷണൽ അവാർഡ് വന്നു മുഴുവൻ സത്യമാണെന്ന് ഞാൻ ചേച്ചി ഇവരുടെ ഒരു കോമ്പിനേഷൻ പേരും നിന്ന് ഈ ഒരു ഗാനം എനിക്ക് ശരിക്കും ഞാൻ വളരെ ഐശ്വര്യമായിട്ടുള്ള ഒരു ഒരു തുടക്കം ഈ വേദിക്ക് ഈയൊരു സായാഹ്നത്തിനും ഇതിനെക്കാളും ആപ്റ്റായിട്ടുള്ള ശ്രീകുട്ടിയേട്ടം പറഞ്ഞ പോലെ ഇതിനെക്കാളും അനുയോജ്യമായിട്ടുള്ള ഒരു തുടക്കം നമുക്ക് വേറൊരു പാട്ടിൽ നിന്നുണ്ടാവില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത് നിങ്ങൾ രണ്ടുപേരും വളരെ മനോഹരമായിട്ട് പാടി ഇൻഫാക്റ്റ് ചേട്ടൻ്റെ വോയിസ് ഞാൻ ശാംസാനത്ത് പറയുമായിരുന്നു ഒരു ഒരു യങ് ഒക്കെ വോയിസിൻ്റെ ചെറിയൊരു ഒരു സമ്യതയൊക്കെ തോന്നുന്നുണ്ട് ഞാൻ ചേട്ടൻ്റെ വോയിസിൻ്റെ ആ ഒരു ഡെപ്തും ഒക്കെ സോ ബ്യൂട്ടിഫുൾ എനിക്ക് ശരിക്കും ആസ്വദിച്ചിരിക്കാൻ തോന്നി അതേപോലെ ആ ഓരോ രാഗത്തിൻ്റെ അത് മാറുമ്പോഴും അതിൻ്റെ വരികളിലെ അർത്ഥങ്ങളും മാറുന്നുണ്ടായിരുന്നു ഇപ്പോൾ മലമാരുന്നതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു ഒരു യങ് ബ്രൈഡിനെ കുറിച്ച് പറയുന്നുണ്ട് വധുവിൻ്റെ കണ്ണിൽ നിന്ന് വരുന്നൊരു കണ്ണിനെ കുറിച്ച് പറയുന്നുണ്ട് അപ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നിപ്പോകുമ്പോൾ ശരിയാണല്ലോ ഈ രാഗം കേൾക്കുമ്പോഴത്തേക്കും അങ്ങനെ ഒരു ഇമോഷൻ കൂടി ഇതിൽ കണക്റ്റഡ് ആണ് എന്ന് തോന്നിപ്പോകുന്നുണ്ട് സോ പല ലെയേഴ്സുള്ളൊരു ഗാനം എടുത്ത് നിങ്ങളിവിടെ അവതരിപ്പിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് രണ്ടുപേരും മതി

ാണ് സംഭവന്ന് സത്യം പിന്നെ എം ജി സാറിന്റെ മുന്നിൽ പാടാൻ കഴിഞ്ഞു ഇവിടെ ഇരിക്കുന്ന ലെജൻസ് എല്ലാവരുടെ മുന്നിൽ പാടാൻ കഴിഞ്ഞു അതൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവമാണ് രണ്ടുപേർക്കൊരു നല്ല കൈയടി കൊടുത്തോണ്ട്